ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇപ്പോൾ പൂക്കളുണ്ടാകുന്ന സമയമാണ്. കുറച്ച് പൂക്കളുണ്ടാകുന്ന ചെടികൾ കണ്ടാലോ. ഇത് ലെൻഡാന പ്ലാന്റ്സ് ആണ്. റെഡ് കളറാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ശിഖരങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇത് യെല്ലോ കളറാണ്. പൂവുണ്ടായതിന് ശേഷം അവിടെ വച്ച് കട്ട് ചെയ്ത് കളയുവാണെങ്കിൽ അവിടെ നിന്നും പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് പൂക്കൾ നിറയെ ഉണ്ടാവാനായിട്ട് പറ്റും. നമുക്കിത് ബോർഡറായിട്ടും അല്ലാതെയും സെറ്റ് ചെയ്യാൻ പറ്റും. DAPO 19 19 ഇട്ടാൽ മിക്കവാറും എപ്പോഴും അതിന് പൂക്കൾ ഉണ്ടാവാനായിട്ടും സാധ്യതയുണ്ട്. 70 രൂപയാണ് ഈ ലെൻഡാന പ്ലാന്റ്സിന്. പല കളറുണ്ട്, മൂന്നാല് കളറുകളുണ്ട്. വയലറ്റ് കളറ്, ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. അടുത്തത് റോസ്മേരി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുടിക്കും മറ്റും ഇത് എണ്ണ കാച്ചി തേക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. 70 രൂപയാണ് ഈ പ്ലാന്റിന്. എല്ലാ വീടുകളിലും വളർത്തേണ്ട ഒരു ചെടി കൂടിയാണിത്. ജെയ്ഡ് പ്ലാന്റ്സ് ആണിത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് മരമുല്ല അഥവാ മുരായ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മൊട്ടെല്ലാം ഇട്ട് തുടങ്ങിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഹൈബ്രിഡാണ്. അധികം പൊക്കം വയ്ക്കാത്ത ടൈപ്പാണ്. നമുക്ക് ചട്ടിയിലെല്ലാം വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. അടുത്തത് നീലക്കൊടുവേലി എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് നീല കളറാണ് ഇതിന് ഫ്ലവർ ഉള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിനെ കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കാനായിട്ട് പറ്റും. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്സ് കൂടിയാണിത്. അടുത്തത് സ്നോ ബുഷ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് വൈറ്റ് കളറാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. നല്ല കൊട പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. തൂജ പ്ലാന്റാണിത്. വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. 80 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണിത്. നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ലീഫിന്. അടുത്തതൊരു ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്.
ഇത് വെള്ളക്കൊന്ന എന്ന് പറയുന്ന പ്ലാന്റാണ്. നിറയെ മൊട്ടുകളെല്ലാം വന്ന് ഫ്ലവറെല്ലാം വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. എല്ലാത്തിലും മൊട്ടുകളും പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതുപോലെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫ്ലവറാണ് ഇതിനുള്ളത്. അടുത്തത് സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. 120 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫൈക്കസാണ്, ചെറിയ സൈസാണ്. 80 രൂപയാണ് ഈ ഫൈക്കസിന്. നല്ല പൊക്കമൊക്കെ വയ്ക്കുന്ന ടൈപ്പ് പ്ലാന്റ് കൂടിയാണിത്. ഗ്രീൻ കളറ് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കും ലീഫിനൊക്കെ. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് CC പ്ലാന്റാണ്. ബ്ലാക്ക് CC plant. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 120 രൂപയാണ് ഈ പ്ലാന്റിന്. ബൾബെല്ലാം വന്നു തുടങ്ങിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു മണി പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു സിങ്കോണിയമാണ്. പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. വയലിൻ പോലെയാണ് ഇതിൻ്റെ ലീഫെല്ലാം ഇരിക്കുന്നത്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും വളർത്താൻ പറ്റും. 100 രൂപയാണ് ഈ പ്ലാന്റിന്. ഒരുപാട് പേര് വാങ്ങിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഡക്ക് പ്ലാന്റാണത്. 40 രൂപയാണ്. ഇതിൻ്റെ ലീഫെല്ലാം നല്ല വയലറ്റ് കളറാണ്. ഇത് വെയിലത്തിരുന്നിട്ടാണ് ഇതിൻ്റെ കളറിനൊരു വ്യത്യാസം. ഇതുപോലെ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ചെത്തിയാണ്. റെഡ് കളർ ഫ്ലവറാണ്. ഇതുപോലത്തെ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 50 രൂപയാണ് ഈ ചെത്തിക്ക്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണത്. നമുക്ക് താഴെയും വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനും യെല്ലോയും വൈറ്റും കൂടി കലർന്ന ലീഫാണ് ഇതിനുള്ളത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് കലാത്തിയ ഓറിനാറ്റഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. 100 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു കലാത്തിയ തന്നെയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ടൈപ്പ് കലാത്തിയ. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പീക്കോ കലാത്തിയാണ്. പുതിയ പുതിയ ഷൂട്ടെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഇരിക്കുന്നതിന്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതും ഒരു കലാത്തിയ തന്നെയാണ്. വൈറ്റും യെല്ലോയും കൂടി കലർന്ന ലീഫാണിതിന്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയയാണ്. 100 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്.
അടുത്തത് ഒരു അഗ്ലോണിമയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന അഗ്ലോണിമയാണ്. 50 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു ഫേണാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റും, അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു ഫേണാണിത്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയയാണ്. നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിന്. 40 രൂപയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. യെല്ലോ കളറ് ലീഫാണിതിന്. വൈറ്റ് കളറ് ഫ്ലവർ ഇതിനുണ്ടാകാറുണ്ട്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. നല്ല റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. 35 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തത് വൈറ്റ് കളറ് സിങ്കോണിയമാണ്. ചട്ടി നിറച്ച് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. നല്ല മെറൂൺ ഷെയ്ഡാണ് ലീഫിന് താഴെ. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ലീഫാണ്. ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ ചോക്ലേറ്റ് കളറാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. നല്ല പിങ്ക് ഷെയ്ഡാണ്. 35 രൂപയാണ്. ഇത് നമുക്ക് താഴെയും വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്തതൊരു കലാത്തിയയാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് വരുന്ന ഈ ഡിഫൻബാച്ചിയയ്ക്ക് 40 രൂപയാണ്. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെ. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രീനിൽ യെല്ലോയും വൈറ്റും ഷെയ്ഡ് വരുന്ന ഈ പ്ലാന്റിന് 25 രൂപയാണ്. അലൂമിനിയം പ്ലാന്റാണിത്. 30 രൂപയാണ്. നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗി. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നല്ല മെറൂൺ ഷെയ്ഡാണ്. 20 രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വാണ്ടറിങ് ചു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 15 രൂപയാണ് ഈ പ്ലാന്റിന്. മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 30 രൂപയാണ് ഈ പ്ലാന്റിന്. മുറിവിനെല്ലാം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതുപോലെ വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു സിങ്കോണിയമാണിത്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതുപോലെ പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ആഷ് കളറാണ് ഇതിൻ്റെ ലീഫിന്. ഇതിനും തൈകളെല്ലാം പെട്ടെന്ന് തന്നെ വരാറുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനും യെല്ലോയും കൂടി കലർന്ന ലീഫാണിതിന്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. അടുത്തതൊരു ബിഗോണിയാണ്. ലീഫിന് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ലീഫാണിതിന്. പിങ്ക് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ലോലിപോപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. സീബ്ര വരയൻ പ്ലാന്റാണിത്. ഇത് നമുക്ക് താഴെയും വച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ്. ഇത് ബാമ്പു ആണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരുപാട് പേര് രണ്ടെണ്ണം വെച്ചൊക്കെ വാങ്ങാറുണ്ട്. ഇതൊരു ഇൻഡോർ വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഒരു വെരിഗേഷനൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അരേലിയാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. വെട്ടി നിർത്തുവാണെങ്കിൽ ഏത് ഷേപ്പിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് പ്ലാസ്റ്റിക് പോലെയാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ പ്ലാന്റിന്. 35 രൂപയാണ്. അടുത്തതൊരു കലാത്തിയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. സിങ്കോണിയമാണ് അടുത്തത്. ഡാർക്ക് ഗ്രീനും വൈറ്റും കൂടി കലർന്ന ഈ സിങ്കോണിയം ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഒരുപാട് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇത് മിൽക്കി ബാമ്പു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 70 രൂപയാണ് ഈ പ്ലാന്റിന്. പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറാണ് ഈ ഫ്ലവർ ഇതിൻ്റെ ലീഫിന്. ഇത് നമുക്ക് നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് ഇതേപോലുള്ള കളർ കിട്ടുന്നത്. ഇതൊരു മണി പ്ലാന്റാണ്. 35 രൂപയാണ് ഈ മണി പ്ലാന്റിന്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 30 രൂപയാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാം. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. യുജീനിയ പ്ലാന്റ് ആണിത്. ഇത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. ഇത് റെഡ് ബട്ടർ ജിഞ്ചർ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. ചെറിയ സൈസാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്.
ഡ്രസീന പ്ലാന്റ് ആണിത്. 40 രൂപയാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അടുത്തതൊരു സിങ്കോണിയമാണ്. 35 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അഗ്ലോണിമ പ്ലാന്റ് ആണിത്. ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഷഫറള പ്ലാന്റ്സ് ആണിത്. ഇത് വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. 100 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബാമ്പുവാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയം തന്നെയാണ്. നല്ല ഭംഗിയുള്ള സിങ്കോണിയമാണ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിലെ പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ചെറിയ സൈസാണിത്. മോൺസ്ട്ര പെറു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണത്. പതുക്കെ ഇത് വളരുകയുള്ളൂ. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു ഹോയ പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതിലും വലിപ്പമുള്ള ടൈപ്പാണ് ഇവിടെ ഇരിക്കുന്നത്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഈ ലീഫിന് സൈഡിൽ പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു അരേലിയ, യെല്ലോ അരേലിയ പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ബോർഡറായിട്ട് വയ്ക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ അരേലിയ പ്ലാന്റ്സ് എല്ലാം നമുക്ക് വയ്ക്കാവുന്നതാണ്. 60 രൂപയാണ് ഈ അരേലിയ പ്ലാന്റിന്. പിങ്ക് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മണി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് പുതിയ പുതിയ ലീഫ് ഉണ്ടാകുന്നത് ഇതുപോലെ മെറൂൺ ഷെയ്ഡാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സ്നോ വൈറ്റ് അഗ്ലോണിമയുടെ ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അടുത്തത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 10 രൂപയാണ് ഈ പ്ലാന്റിന്. പിങ്ക് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ജസ്റ്റീഷ്യ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിലെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫാണിത്. 70 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. വൈറ്റ് കളറ് ചെത്തിയാണിത്. ഇതിൻ്റെ യെല്ലോ കളറ് ഇവിടെ ഇരിപ്പുണ്ട്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. സിങ്കോണിയം ആൽബോ ആണത്. 70 രൂപയാണ് ഇതിന്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ വൈറ്റ് ഷെയ്ഡുള്ളതാണ്. വെരിഗേഷനൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ചെത്തിയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ്.
ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അരേലിയ പ്ലാന്റാണ്. നേരത്തെ കാണിച്ചതിൽ നിന്നും ചെറിയ വ്യത്യാസമുള്ള പ്ലാന്റാണ്. 70 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ അഗ്ലോണിമ പ്ലാന്റിന് 40 രൂപയാണ്. ചെറിയ സൈസാണിത്. ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിനും പെട്ടെന്ന് തന്നെ തൈകൾ വരാറുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you.